ഹായ്, ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കനത്ത മഴയിലും മലയാള സിനിമകൾ കളക്ഷനിൽ കുതിക്കുകയാണ്. ഈ ആഴ്ച റിലീസ് ചെയ്ത ടോവിനോയുടെ നരിവേട്ട, ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്വലൻ, ഈ രണ്ട് സിനിമകളും മികച്ച കളക്ഷനാണ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ വിജയമായി എന്ന് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ച മാത്രം നരിവേട്ട എന്ന ടോവിനോ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രണ്ട് കോടിയോളം രൂപ നേടിയെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മികച്ച കളക്ഷനാണ് നരിവേട്ട ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൂന്ന് ദിവസം കൊണ്ട് സിനിമ അഞ്ച് കോടിയോളം നേടിയെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഗംഭീര കളക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്വലൻ, സാധാരണ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമകളുടെ ഫൈനൽ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു കോടിക്ക് താഴെയാണ് വേൾഡ് വൈഡായിട്ട് വരുന്നത്. പക്ഷെ ഈ സിനിമ അത്തരം കാര്യങ്ങളെല്ലാം മറികടന്ന് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇന്നലെ മാത്രം സിനിമയ്ക്ക് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ കളക്ഷനുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് സിനിമ മൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സിനിമ ഏകദേശം മൂന്നര കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമ വലിയ വിജയത്തിലേക്കാണ് നീങ്ങുന്നത്. എന്തായാലും രണ്ട് സിനിമകളും മികച്ചതാണ്. അതിനൊത്ത കളക്ഷൻ സിനിമയ്ക്ക് വരുന്നുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ് മലയാള സിനിമയെ സംബന്ധിച്ച്. ഞായറാഴ്ച മികച്ച കളക്ഷൻ നേടിയ മറ്റൊരു സിനിമ എന്ന് പറയുന്നത് ഒരു മാസം പിന്നിട്ട് മുന്നോട്ട് പോകുന്ന തുടരും എന്ന mohanlal സിനിമയാണ്. തുടരും എന്ന mohanlal സിനിമ ഇന്നലെ ഞായറാഴ്ച മാത്രം ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തുടരും എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ മാത്രം ഏകദേശം നൂറ്റി പതിനെട്ട് കോടിയോളം ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോട്ടയം അഭിലാഷ് തിയേറ്റർ, ആ തിയേറ്ററിൽ നിന്ന് മാത്രം സിനിമ ഇതുവരെ ഒരു കോടി ഗ്രോസ് കളക്ഷൻ വന്നിരിക്കുന്നു എന്ന് തിയേറ്റർ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നു. അതൊരു സർവകാല റെക്കോർഡാണ് എന്നും പറയുന്നു. അതുപോലെ ഞായറാഴ്ച മറ്റു സിനിമകൾക്കും മികച്ച കളക്ഷൻ വന്നിട്ടുണ്ട്. ആസാദി മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. പക്ഷെ കളക്ഷനിൽ അത് പ്രതിഫലിക്കുന്നില്ല. പക്ഷേ പ്രിൻസ് ആൻഡ് ഫാമിലി, പടക്കളം ഈ രണ്ട് സിനിമകൾക്കും ഭേദപ്പെട്ട കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തിയേറ്ററുകളിൽ തരംഗമായി മുന്നോട്ട് പോകുന്നത് മൂന്ന് സിനിമകളാണ്. mohanlal ഇന്റെ തുടരും, ടോവിനോയുടെ നരിവേട്ട, ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് ഉജ്വലൻ. ഈ മൂന്ന് സിനിമകളും തിയേറ്ററുകളിൽ ഇപ്പോൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും മികച്ച കളക്ഷൻ ഈ സിനിമകൾ നേടിയെടുക്കട്ടെ. കനത്ത മഴയാണ് കേരളത്തിൽ, എന്നിട്ടും ഈ സിനിമകൾ മികച്ച കളക്ഷനിൽ മുന്നോട്ട് പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.